Praise the Lord. Be Rooted In Jesus Christ എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ചിന്തക്കായിട്ട് നമുക്ക് ബൈബിളിൽ നിന്നും ഒരു വാക്യം വായിക്കാം.
യോശുവ മൂന്നിന്റെ പതിനഞ്ച്. കൊയ്ത്തുകാലത്തൊക്കെയും യോർദ്ദാൻ തീരമെല്ലാം കവിഞ്ഞൊഴുകും. പെട്ടകം ചുമന്ന പുരോഹിതന്മാരുടെ കാൽ വെള്ളത്തിന്റെ വക്കത്തു മുങ്ങിയപ്പോൾ മേൽ വെള്ളത്തിന്റെ ഒഴുക്ക് നിന്നു. ഒരാൾ ആയിരം മൈൽ നടന്നു എന്ന് പറയുമ്പോൾ ഓർക്കുക, അദ്ദേഹം ഒരു കാൽ മുമ്പോട്ട് മാറ്റിവെച്ചാണ് നടപ്പ് തുടങ്ങിയത്. നമ്മുടെ ജീവിതത്തിന് ഒരു ലക്ഷ്യമുണ്ട്. ഓരോ ചുവടുവെച്ച് നാം ആ ലക്ഷ്യത്തിലേക്ക് യാത്ര ചെയ്യുകയാണ്. മിസ്രയീം വിട്ട് പുറപ്പെട്ട ജനത്തിന് എത്തിച്ചേരേണ്ട ഇടം വാഗ്ദത്ത കനാനായിരുന്നു. അവിടേക്ക് പ്രവേശിക്കുന്നതിനു മുമ്പ് അവർ യോർദ്ദാൻ മറുകര കടക്കേണ്ടിയിരുന്നു. യോർദ്ദാൻ രണ്ടായി വിഭാഗിക്കും വരെ ജനം പാളയത്തിൽ പാർത്തില്ല. പ്രത്യുത അവർ വിശ്വാസത്താൽ പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാരെ അനുധാവനം ചെയ്തു. പെട്ടകം ചുമക്കുന്നവർ വിശ്വാസത്താൽ യോർദ്ദാന്റെ വെള്ളത്തെ സ്പർശിച്ചു. ദൈവം അവരുടെ വിശ്വാസത്തെ മാനിച്ചു. നദി രണ്ടായി പിളർന്നു. ജീവനുള്ള ദൈവം തന്റെ ജനത്തിന്റെ മധ്യേ ഉണ്ടെന്ന് ഈ അത്ഭുതം ഉറപ്പുവരുത്തി. ജനത്തിന്റെ വിശ്വാസം ദൃഢമായിത്തീരുകയും പരിഭ്രാന്തരായിരുന്ന കനാന്യർ കൂടുതൽ ഭയചകിതരായിത്തീരുകയും ചെയ്തു. ഇപ്രകാരമുള്ള വിശ്വാസവും ശക്തിയുമില്ലാതെ കോട്ടക്കൊത്തളങ്ങൾ ഉള്ള പട്ടണങ്ങൾ അവകാശമാക്കുവാനോ മല്ലന്മാരുടെ എതിർപ്പുള്ള പുതിയ ദേശം അവകാശമാക്കുവാനോ കഴിയുകയില്ലായിരുന്നു. നാമും ഇതിൽ നിന്നും വിഭിന്നരല്ലെന്ന് ഓർക്കുക. വിശ്വാസമുള്ളവർക്ക് അസാധ്യമായി ഒന്നുമില്ല. വിശ്വാസം ദൈവശക്തി മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു. അത് നേട്ടത്തിലേക്ക് വഴി നടത്തുന്നു. വിശ്വാസം എല്ലാ പരിമിതികളെയും അത് ലംഘിക്കുന്നു. വിശ്വാസം എല്ലാ പ്രതിബന്ധങ്ങളിലേക്കും തുളച്ചു കയറി ചെല്ലുന്നു. അത് ഒരിക്കലും പരാജയപ്പെടുന്നില്ല. വിശ്വാസം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു. ഇത്തരത്തിലുള്ള വിശ്വാസമില്ലാതെ നിങ്ങളുടെ മുമ്പിൽ പ്രതിബന്ധമായി നിൽക്കുന്ന യോർദാൻ വഴിമാറിപ്പോവുകയില്ല. ദൈവത്തിങ്കൽ നിന്ന് ഈ വർഷം നിങ്ങൾക്ക് ഒരു അത്ഭുതം പ്രതീക്ഷിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ വിശ്വാസത്തെ പ്രാവർത്തികമാക്കുവാൻ തയ്യാറാകുക. വിശ്വാസത്താൽ ഒരു ചുവട് മുന്നോട്ട് വയ്ക്കുക. ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. അവിശ്വാസം ഒഴികഴിവുകളെ ഉന്നയിക്കുമ്പോൾ വിശ്വാസം സാധ്യതകളെ ആരായുന്നു. ഈ വചനങ്ങളാൽ നിങ്ങളെ ഓരോരുത്തരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ വചനങ്ങൾ അനുഗ്രഹമായിരുന്നെങ്കിൽ നിങ്ങളുടെ ആത്മീയ നിർദ്ദേശങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം. ആമേൻ.